മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് യു ഡി എഫ് യോഗത്തിൽ വൻ തർക്കം. കെ പി സി സി അധ്യക്ഷനും മുഖ്യമന്ത്രിയും യോഗത്തിൽ ഏറ്റുമുട്ടി. ഈ ഏറ്റുമുട്ടൽ യു ഡി എഫിന്റെ മരണമണിയെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചു. ബാർ നയം മാറ്റാനുള്ള അജണ്ട മന്ത്രിസഭാ യോഗത്തിൽ വന്നാൽ എതിർപ്പ് രേഖപ്പെടുത്തുമെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു.
മൂന്ന് മണിക്കൂറിലേറെ നീണ്ട യു ഡി എഫ് യോഗത്തിൽ മദ്യനയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സംഭവബഹുലമായിരുന്നു. മദ്യനയത്തിലെ പ്രായോഗിക മാറ്റങ്ങളിലും തീരുമാനമെടുക്കാനുള്ള വിഷയങ്ങളിലും തീരുമാനമെടുക്കാൻ മന്ത്രിസഭാ യോഗത്തെ ചുമതലപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട മുഖ്യമന്ത്രിയാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തോട് യോജിക്കാതെ K P C C president V M Sudheeran യോഗത്തിൽ പൊട്ടിത്തെറിച്ചു. ജനങ്ങൾ അംഗീകരിച്ച മദ്യനയത്തിൽ മാറ്റം വരുത്തരുത്. ജനപക്ഷയാത്ര നടത്തിയ തനിക്ക് മദ്യനയത്തിലെ ജനങ്ങളുടെ വികാരം അടുത്തറിയാനായി. അധികമായി ബിയർ വൈൻ പാർലർ ലൈസൻസുകൾ പാടില്ല. ഞായറാഴ്ച ഡ്രൈ ഡേ എന്നതും മാറ്റരുതെന്നും സുധീരൻ ആവശ്യപ്പെട്ടു. തീരുമാനം പറയുന്നുണ്ടെങ്കിൽ തന്റെ വിയോജനം അറിയിക്കണമെന്നായിരുന്നു സുധീരന്റെ മറ്റൊരു വാദം. കോഴ ആരോപണവുമായി ബന്ധപ്പെടുത്തി സുധീരൻ നടത്തിയ പരാമർശം മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചു. കോഴ വിവാദം കത്തിനിൽക്കുമ്പോൾ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നത് ബാറുടമകൾക്ക് മുന്നിൽ മുട്ടുമടക്കിയെന്ന സന്ദേശം പുറത്തു നൽകുമെന്നായിരുന്നു സുധീരൻ പറഞ്ഞത്. ഇതോടെ മുഖ്യമന്ത്രി ചാടി എഴുന്നേറ്റു. കെ എം മാണിക്ക് പിന്നിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. ഇപ്പോൾ ആ വിഷയം വലിച്ചിഴക്കരുതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. മദ്യനയത്തിൽ മാറ്റം ആവശ്യമില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി മന്ത്രിസഭാ യോഗത്തിലും തങ്ങൾ ഭിന്നാഭിപ്രായം എഴുതുമെന്ന് വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും കെ പി സി സി പ്രസിഡന്റും തമ്മിലുള്ള തർക്കം യു ഡി എഫിന്റെ മരണമണിയാണ്. കോൺഗ്രസ് നേതാക്കൾ എല്ലാം പുറത്തു പറഞ്ഞാൽ തങ്ങൾക്കും പലതും പറയേണ്ടി വരുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ആദ്യം പ്രായോഗികതയെ അനുകൂലിച്ച കേരള കോൺഗ്രസ് എം നേതാക്കൾ പിന്നീട് നയം മാറ്റി. മദ്യനയത്തിന്റെ ആളുകൾ തന്നെയാണ് തങ്ങളെന്നും കേരള കോൺഗ്രസ് എം നേതാവ് സി എഫ് തോമസ് പറഞ്ഞു. സോഷ്യലിസ്റ്റ് ജനതാദൾ നേതാവ് എം പി വീരേന്ദ്രകുമാർ കോൺഗ്രസിൽ ആദ്യം അഭിപ്രായം ഐക്യമുണ്ടാക്കൂ എന്ന നിലപാടാണ് യോഗത്തിൽ സ്വീകരിച്ചത്. നിങ്ങൾ തമ്മിൽ ഐക്യമുണ്ടാക്കിയിട്ട് മതി നയപരമായ കാര്യങ്ങളിൽ തീരുമാനമെന്ന് വീരേന്ദ്രകുമാർ തുറന്നടിച്ചു. കോൺഗ്രസിനിടയിലെ തർക്കമാണ് മദ്യനയത്തിന്റെ ശോഭ കെടുത്തിയതെന്നും വീരേന്ദ്രകുമാർ പറഞ്ഞു. ഈ എതിർപ്പുകൾക്കിടയിലും വിഷയം മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്യാമെന്ന നിലപാട് മുഖ്യമന്ത്രി ആവർത്തിക്കുകയായിരുന്നു. മദ്യനയത്തെ ചൊല്ലി വരും ദിവസങ്ങളിലും യു ഡി എഫ് രാഷ്ട്രീയം കലുഷിതമാകുമെന്നതിന്റെ സൂചനകളാണ് യോഗത്തിലെ തർക്കങ്ങൾ. രതീഷ്, റിപ്പോർട്ടർ, തിരുവനന്തപുരം.